അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് അർ-റഹ്മാൻ എന്ന നാമത്തെ സംബന്ധിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട നാമമാണ് അർ-റഹ്മാൻ എന്ന നാമം. അള്ളാഹു എന്ന നാമം പോലെ തന്നെ അർ-റഹ്മാൻ എന്ന നാമവും അള്ളാഹുവിന് മാത്രമായ നാമമാണ്. അതുകൊണ്ട് മറ്റൊന്നിനും പേര് വെച്ചുകൂടാ. പരമകാരുണികൻ അഥവാ എല്ലാവർക്കും കരുണ ചെയ്യുന്നവൻ എന്നതാണ് അർ-റഹ്മാൻ അർത്ഥമാക്കുന്നത്. ദൈവമേ ഇല്ല എന്ന് പറഞ്ഞ് ദൈവത്തെ നിഷേധിക്കുന്നവരുണ്ട്. ദൈവത്തെ ഞങ്ങൾ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് അഹങ്കരിക്കുന്നവരുണ്ട്. അള്ളാഹു അല്ലാത്തവർക്ക് ആരാധന നിർവഹിക്കുന്നവരുണ്ട്. അള്ളാഹുവിന് ഏറ്റവും കോപമുള്ള കാര്യമായ അള്ളാഹുവിന് പുത്രനുണ്ട് എന്ന് വാദിക്കുന്നവരുണ്ട്. ഇത്തരം ആളുകൾക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെ, സൃഷ്ടിച്ചും ഉപജീവനം വിശാലമാക്കിയും മുഴുവൻ സൃഷ്ടികളോടും കരുണ ചെയ്യുന്നവനാകുന്നു അർ-റഹ്മാൻ. അർ-റഹ്മാന്റെ റഹ്മത്ത് വിശ്വാസിക്കും അവിശ്വാസിക്കും സുധർമ്മിക്കും അധർമ്മിക്കും ഒരേപോലെയാണ്. റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വ ഇൽമ. ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ കാരുണ്യവും അറിവും സകല വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതായിരിക്കുന്നു. അർ-റഹ്മാന്റെ സവിശേഷമായ കാരുണ്യത്തിൽ പെട്ടതാണ് അവനിൽ നിന്നുള്ള മാർഗദർശനം അഥവാ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു പറയുന്നു, അർ-റഹ്മാൻ പരമകാരുണികൻ, അല്ലമൽ ഖുർആൻ, അവൻ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു. അള്ളാഹുവിന് 100 കാരുണ്യമുണ്ട് എന്നും അതിൽ നിന്ന് ഒന്ന് മാത്രമേ അവൻ ജിന്നുകൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഇഴജന്തുക്കൾക്കുമിടയിൽ അവതരിപ്പിച്ചിട്ടുള്ളൂ എന്നും അതുകൊണ്ടാണ് ജീവജാലങ്ങൾ മുഴുവനും പരസ്പരം കാരുണ്യവും അലിവും കാണിക്കുന്നത് എന്നും ബാക്കി 99 കാരുണ്യവും അള്ളാഹുവിൻ്റെ തൃപ്തിപ്പെട്ട അടിമകൾക്ക് വേണ്ടിയിട്ട് പരലോകത്തേക്ക് കാത്തുവച്ചിരിക്കുന്നു എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു. നാളെ പരലോകത്ത് ലഭിക്കാനിരിക്കുന്നത് ഇഹലോകത്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ 99 ഇരട്ടിയാണ് എന്ന് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നു. പ്രതിസന്ധിയും പ്രയാസങ്ങളും നിറഞ്ഞ ജീവിതഘട്ടങ്ങളിൽ റഹ്മാനായ റബ്ബിൻ്റെ സവിശേഷമായ കാരുണ്യത്തെ പലപ്പോഴും നമ്മൾ അനുഭവിച്ചറിയാറുണ്ട്. ഇപ്രകാരം ഭൂമിയിൽ വെച്ച് തന്നെ റഹ്മാനായ റബ്ബിൻ്റെ സവിശേഷമായ കാരുണ്യം ലഭിക്കപ്പെടാൻ നമ്മളും കരുണയുള്ളവരായി തീരണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു. അർറാഹിമൂന യർഹമുഹുമു റഹ്മാൻ, കരുണ കാണിക്കുന്നവരോട് കരുണാവാരിധിയായവൻ കരുണ കാണിക്കും. അലിവും ആർദ്രതയുമുള്ള കരുണ നിറഞ്ഞ മനസ്സിൻ്റെ ഉടമകളായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും ഉയർത്തുമാറാവട്ടെ.